കേരളത്തിൽ ഈ പ്രതിപക്ഷവും ഭരണപക്ഷവും തമ്മിലൊരു പരസ്പര ബഹുമാനത്തിൽ ഉള്ള ഒരു കാലമായിരുന്നു മുമ്പെല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴത് അതിൻ്റെ ആ അതിർവരമ്പെല്ലാം ലംഘിച്ചോ? ഇപ്പോൾ CM-നെ പോലും പ്രതിപക്ഷ നേതാവ് രാജാവെന്നൊക്കെ വിളിക്കുന്നു. അതൊക്കെ ഒരു ജനാധിപത്യ മര്യാദയാണോ?
പ്രതിപക്ഷ നേതാവ് പ്രതിപക്ഷ നേതൃസ്ഥാനത്തിരിക്കുന്ന ആൾ കാണിക്കുന്നൊരു പക്വതയോടെ എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലൊരു നിലപാട് വരുന്നത്. നിർഭാഗ്യകരമായ ഒരു സാഹചര്യമാണത്. അത് അവരുടെ പാർട്ടിക്കാര്യമാണ് അല്ലെ മുന്നണിക്കാര്യമാണ് എന്ന് മാത്രം കാണേണ്ടതല്ല. പ്രതിപക്ഷ നേതാവ് ഒരു പാർലമെൻ്ററി പദവിയാണല്ലോ, അതിനനുസരിച്ചിട്ടുള്ള പക്വത അദ്ദേഹത്തിൽ നിന്ന് കാണുന്നില്ല.
ഒരു ക്രിയാത്മക സഹകരണം, അങ്ങ് ഒരുപാട് പ്രതിപക്ഷ നേതാക്കന്മാരെ എല്ലാം കണ്ട രാഷ്ട്രീയ നേതാവ് കൂടിയാണ്. ഒരു ക്രിയാത്മക സഹകരണം ഇപ്പോൾ ഈ ഒരു മന്ത്രിസഭ, രണ്ടാം മന്ത്രിസഭ വന്ന ശേഷം പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ടോ?
പ്രതിപക്ഷത്തിന് എപ്പോഴും ഗവൺമെൻറ്റിനെ വിമർശിക്കേണ്ടി വരും. വിമർശിക്കേണ്ട കാര്യങ്ങളിൽ ശക്തമായ വിമർശനം ഉന്നയിക്കാം. അതൊക്കെ പാർലമെൻ്ററി ജനാധിപത്യത്തിൻ്റെ ഭാഗമാണ്. പക്ഷേ കേരളത്തിൽ ഇപ്പോൾ സ്വീകരിക്കുന്നത് 2021-ന് ശേഷം തുടർ ഭരണം LDFന് ജനങ്ങൾ സമ്മാനിച്ചതിന് ശേഷം ആ ജനവിധി അംഗീകരിക്കാതെ കൂടുതൽ കൂടുതൽ ഗവൺമെൻറ് പരിപാടികൾ നിസ്സഹകരിക്കുക, ബഹിഷ്കരിക്കുക, ഇത് തുടർച്ചയായി സംഭവിച്ചുകൊണ്ടിരിക്കുക. ഓരോ കാര്യത്തിലും അത് കാണാൻ നമുക്ക് കഴിയും. ഇപ്പോൾ രണ്ടുദാഹരണം വേണമെങ്കിൽ ഞാൻ ചൂണ്ടിക്കാണിക്കാം. അതിലൊന്ന് നമ്മുടെ ലോക കേരള സഭ. ലോക കേരള സഭ പിന്നെ നമ്മുടെ സംസ്ഥാനത്തിലും രാജ്യത്തിനും പുറത്തുള്ള പ്രവാസികളെ ഉൾക്കൊള്ളുന്നതിനായി സംഘടിപ്പിച്ച ഒന്നാണല്ലോ. പ്രധാനമായും രാജ്യത്തിന് പുറത്തുള്ള പ്രവാസികൾ. ആ ലോക കേരള സഭയുടെ കാര്യത്തിൽ ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് ഒരു പ്രഖ്യാപനം കഴിഞ്ഞ സമ്മേളന സമയത്ത് നടത്തി, ഞങ്ങൾ സഹകരിക്കില്ല, ഇത് ബഹിഷ്കരിക്കും. അപ്പോൾ അതൊരു ആശ്ചര്യകരമായ നിലപാടായിരുന്നു. കാരണം ഒരു രാഷ്ട്രീയവും അതിനകത്തില്ല, പക്ഷേ ബഹിഷ്കരിച്ചു. അതേപോലെ തന്നെയാണ് ഈ നമ്മുടെ സംസ്ഥാനത്തുണ്ടായ നമ്മുടെ നവംബർ 1 മുതൽ നടത്തിയ കേരളീയം പരിപാടി. കേരളീയത്തിൽ ഒരു രാഷ്ട്രീയവും ഇല്ലായിരുന്നു. ആകെ കേരളത്തിൻ്റെ ഭാവിയെക്കുറിച്ചുള്ള സെമിനാറുകൾ ദേശീയ തലത്തിലും അന്താരാഷ്ട്ര തലത്തിലുള്ള പ്രമുഖർ പങ്കെടുക്കുന്നത് അതല്ലേ ബഹിഷ്കരിച്ചത്. അപ്പോൾ ഇങ്ങനെ എന്തും ബഹിഷ്കരിക്കുക എന്നുള്ളൊരു നിലപാടാണ് LDFന് തുടർ ഭരണം ജനങ്ങൾ സമ്മാനിച്ചത്. അത് പ്രതീക്ഷയ്ക്ക് വിപരീതമായിരുന്നു.
അത് പ്രതിപക്ഷത്തിനെ വെറുതെ പഠിപ്പിച്ചു.
ജനങ്ങളുടെ പ്രതീക്ഷയ്ക്ക് വിപരീതമായിരുന്നു. അതുകൊണ്ട് അന്ന് തൊട്ട് ഒരു കാര്യവുമായി സഹകരിക്കരുതെന്നാണ് തീരുമാനം. പ്രത്യേകിച്ച് വികസന കാര്യങ്ങൾ. വികസനമാണ് LDFന് രണ്ടാമത്തെ തവണയും അധികാരത്തിൽ വരാൻ കഴിഞ്ഞത്. അതുകൊണ്ട് ഒരു വികസന കാര്യവും സഹായിക്കാൻ പാടില്ല എന്ന നിലപാട് അവർ സ്വീകരിച്ചു.
പ്രതിപക്ഷ ഇനി ചർച്ചയ്ക്കുള്ള വാതിലുണ്ട്.
പ്രതിപക്ഷമായിട്ട് ചർച്ച ചെയ്യാമെന്ന് ഏകപക്ഷീയമായിട്ട് അങ്ങോട്ട് പറഞ്ഞതാണ്. പക്ഷേ അതൊരു ബഹിഷ്കരണമാണെന്ന് പ്രത്യേകം പ്രഖ്യാപിച്ചാൽ ഇവരെ വിളിച്ചാൽ വരുമോ? അതാണ് പ്രശ്നം.